നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Desamangalam തലശ്ശേരിയിൽ നിയന്ത്രണം വിട്ട കാർ ബസ് സ്റ്റോപ്പ് ഇടിച്ചു തകർത്തു. പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ചെറുതുരുത്തി സ്വദേശിയായ യുവാവ് സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ചെറുതുരുത്തി ഭാഗത്തു നിന്നും വന്ന കാർ നിയന്ത്രണം വിട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് അതിവേഗം ഇടിച്ചു കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
അല്ലല്ല, ഈ കാറിന്റെ നേരെ പോണതല്ലേ ബസ് സ്റ്റോപ്പിക്ക്.
അമ്മ ആ ബ്രേക്ക് മറ്റേ വണ്ടി വന്ന് ഇടിച്ചപ്പോ ചിലപ്പോ ബ്രേക്ക് പിടിച്ചതാവും.
ആ ഈ വണ്ടി, ആ ചുവപ്പ് വണ്ടിയാണ് പോയത്.
ചുവപ്പ് ലോറിയാണ് പോയത് അതിന്റെ തൊട്ട് മുന്നേ.
ആ.
കാറിലെ എയർ ബാഗ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിച്ചതിനാൽ യുവാവ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. എന്നാൽ അപകടത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചെറുതുരുത്തി പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി.
ഇന്നലെ രാത്രി പതിനൊന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടായിരുന്നു. വലിയൊരു സൗണ്ട് കേട്ടിട്ട് ഞങ്ങളെല്ലാവരും പുറത്തു വന്നതാണ്. ഒരു ആക്സിഡന്റ് ആണെന്ന് നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ വണ്ടി ഒരു അമിത വേഗതയിലാണെന്ന് തോന്നിപ്പോയിരുന്നു. ചെറുതുരുത്തിയിൽ നിന്ന് വരുന്ന ഒരു കാറായിരുന്നു. നിയന്ത്രണം വിട്ട് ബസ് സ്റ്റോപ്പ് ഇടിച്ച് തകർക്കുകയും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് പൂർണ്ണമായും നശിക്കുകയുണ്ടായത്. ഒരുപക്ഷെ എപ്പോഴും ആളുകൾ ആ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലൊക്കെ വിശ്രമിക്കാനും മറ്റൊക്കെ ഇരിക്കുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. പക്ഷേ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ച് ഒരു സമയമായതിൻ്റെ പേരിൽ ആളുകൾക്കൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ചെറുതുരുത്തി പോലീസിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും സഹായത്തോടെ വണ്ടി രാത്രി തന്നെ ഇവിടുന്ന് നീക്കം ചെയ്യാനുണ്ടായത്.
News desk C C V.